റാഫി, ഒരുപക്ഷെ ഇത്രയും വലിയൊരു ആഘാതം ആ വീടിന് ഉണ്ടാവുക എന്ന് പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നവാസ് നേരത്തെ മടങ്ങി. പറയൂ.
SK, തീർച്ചയായും ഈ വീടിനെ കുറിച്ച് പറയുമ്പോൾ ഈ ഏറെ ആഗ്രഹിച്ച് തൻ്റെ ഇഷ്ടപ്രകാരം നവാസ് നിർമ്മിച്ച ഒരു വീടാണ്. കാരണം മൺവീടുകൾ ഏറെ ഇഷ്ടമായിരുന്നു നവാസിന്. മൺവീടുകളിൽ താമസിക്കുന്നതും ഏറെ ഇഷ്ടമായിരുന്നു. അത്തരത്തിൽ ഒരു ആഗ്രഹത്തോടു കൂടി ആലുവയിലൊരു മണ്ണുകൊണ്ടൊരു വീട് നിർമ്മിച്ച് ആ വീട്ടിലായിരുന്നു 20 വർഷത്തോളം നവാസ് താമസിച്ചത്. നവാസ് ജനിച്ചു വളർന്നത് വടക്കാഞ്ചേരിയിലാണ്. എന്നാൽ അവിടെ നിന്ന് അമ്മയുടെ വീടായ കൊച്ചിയിലേക്ക് താമസം മാറുകയായിരുന്നു. പിന്നീടാണ് നവാസ് സിനിമാ മേഖലയിലേക്ക് കടന്നു വരുന്നത്. അതിനുശേഷം മിമിക്രി സ്റ്റേജുകളിലെ സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണം നവാസ് സ്വന്തമാക്കുന്നത് ഈ എറണാകുളത്ത് താമസിച്ച് സ്റ്റേജ് ഷോകൾ ചെയ്യുന്ന കാലത്താണ്. ആ നിലയിൽ വലിയ വളർച്ച നവാസിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് എറണാകുളത്തെ ജീവിതത്തിനിടയിലാണ്. അങ്ങനെയാണ് ആലുവയിൽ ഒരു വീട് സ്വന്തമായി നിർമ്മിക്കുന്നത്. ആ വീട് നിർമ്മിക്കുമ്പോൾ നവാസ് തൻ്റെ ആഗ്രഹങ്ങൾ, ആ വീട്ട് ഒരു വീട് നിർമ്മിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഇഷ്ടങ്ങൾ ഇതെല്ലാം തന്നെ മുന്നോട്ട് വച്ചുകൊണ്ടായിരുന്നു ഇത്തരത്തിലൊരു വീട് നിർമ്മിച്ചത്. മണ്ണ് കൊണ്ട് ഒരു വീട് നിർമ്മിക്കുന്നു, അവിടെ ജീവിക്കുന്നു. അങ്ങനെ ആ നിലയിൽ ജീവിച്ചു പോകുന്നൊരു വീടാണ്. ഇപ്പോൾ ബന്ധുക്കളടക്കമുള്ള ആളുകൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. പൊതുദർശനത്തിനടക്കമുള്ള ഒരുക്കങ്ങൾ ഈ വീട്ടുമുറ്റത്ത് നടക്കുകയാണ്. ഈ വീട്ടിൽ ഇനി നവാസ് ഒരിക്കൽ കൂടി ഇങ്ങോട്ടെത്തും. ഈ വീടിനോട് ഏറ്റവും ഒടുവിൽ ഏറ്റവും അവസാനമായി വിട ചൊല്ലി ഇവിടെ നിന്ന് പോകുന്നതിന് വേണ്ടി ഇങ്ങോട്ട് എത്തും. അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയുന്നത് പോലെ തന്നെ 20 വർഷക്കാലം നവാസ് ജീവിച്ചത് എറണാകുളത്താണ്. ആ 20 വർഷക്കാലമാണ് നവാസിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാലഘട്ടം, തൻ്റെ കരിയറിലെ വളർച്ചയുടെ കാലഘട്ടം, സിനിമാ ജീവിതത്തിന്റെ കാലഘട്ടം. ഒപ്പം തന്നെ മിമിക്രി സ്റ്റേജുകളിലെ സൂപ്പർ സ്റ്റാർ എന്ന വിളിപ്പേര് നവാസ് സ്വന്തമാക്കുന്നത് എറണാകുളത്തെ ഈ ജീവിതകാലത്തിനിടയിലാണ്. ആ നിലയിൽ ഏറെ പ്രധാനപ്പെട്ടതാണ് നവാസിന്റെ വീട്. ഇപ്പോൾ ഇവിടെ ഈ ബന്ധുക്കളെല്ലാം തന്നെ എത്തിയിട്ടുണ്ട്. ഇവർ ഇനിയുള്ള കാര്യങ്ങൾ അത് ഏത് നിലയിലാണ് എന്നുള്ളതിൻ്റെ ചർച്ചകളും മറ്റുമായിരുന്നു. ഒപ്പം തന്നെ പൊതുദർശനമടക്കമുള്ള സംസ്കാരമടക്കമുള്ള കാര്യങ്ങളിലെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കാനുണ്ടായിരുന്നു. ആ നിലയിലാണ് ഏറ്റവും അടുത്ത ബന്ധുക്കൾ മാത്രമാണ് നിലവിൽ വീട്ടിലുള്ളത്. ഇനി നിലവിൽ മൃതദേഹമുള്ളത് കളമശ്ശേരി മെഡിക്കൽ കോളേജിലാണ്. ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടം നടപടികളും എല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം അല്പസമയത്തിനകം മൃതദേഹം ഈ വീട്ടിലേക്ക് എത്തിക്കും. 11 മണിയോടുകൂടി മൃതദേഹം ഇവിടെ വീട്ടിലെത്തിക്കുമെന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. 11 മണി മുതൽ 3:30 വരെ വീട്ടിൽ പൊതുദർശനമുണ്ടാകും. 4:30-ക്ക് ശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ നിലയിലുള്ള ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നതും. എന്തായാലും ഇവിടെ പൊതുദർശനത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളുണ്ട്. അടുത്ത ബന്ധുക്കൾ മാത്രമാണ് നിലവിൽ വീട്ടിലുള്ളത്. കുടുംബാംഗങ്ങൾ മാത്രമാണ് നിലവിൽ വീട്ടിലുള്ളത്. വടക്കാഞ്ചേരിയാണ് നഹാസ് അദ്ദേഹത്തിൻ്റെ സ്ഥലം. അദ്ദേഹം ജനിച്ചു വളർന്നത് വടക്കാഞ്ചേരിയിലാണ്. അവിടെ നിന്നും ബന്ധുക്കൾ അത് വരാനുണ്ട്. ഒപ്പം തന്നെ എറണാകുളത്താണ് അദ്ദേഹത്തിൻ്റെ അമ്മയുടെ വീട്. അവിടെയും ബന്ധുക്കളുണ്ട്. അവരെല്ലാം തന്നെ ഇങ്ങോട്ട് എത്താനുണ്ട്. അവരെല്ലാം തന്നെ ഉച്ചയോടുകൂടി ഇങ്ങോട്ട് എത്തും എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഏറെ ആഗ്രഹിച്ച് ഏറെ ഇഷ്ടത്തോടെ വച്ചൊരു വീട്, അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും ആ വീടിൻ്റെ നിർമ്മാണ വേളയിലെല്ലാം ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ നിർമ്മിച്ചൊരു വീട്ടിലാണ് ഏറ്റവും ഒടുവിലായി അദ്ദേഹം അല്പസമയത്തിനകം ഇവിടേക്ക് എത്തുക.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.